അരവണയും ഒരുക്കി Pala Kadapattur Sri Mahadeva Kshetra. ഒരു ടിൻ അരവണയ്ക്ക് എൺപത് രൂപയും ഒരു പാക്കറ്റ് അപ്പത്തിന് മുപ്പത് രൂപയുമാണ് ഈടാക്കുന്നത്. ശബരിമലയിൽ നിന്ന് ലഭിക്കുന്ന അരവണ, അപ്പം എന്നിവ അപേക്ഷിച്ച് വില കുറവുള്ളതിനാൽ ഇവ വാങ്ങുന്നതിന് തിരക്കേറുന്നു.
പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഇവയുടെ നിർമ്മാണം നടക്കുന്നത്. മറയൂരിൽ നിന്നും കൊണ്ടുവരുന്ന ശർക്കരയും ശുദ്ധമായ നെയ്യും ഏലക്കായും അരിയുമാണ് ഇതിന്റെ ചേരുവകൾ. സന്നിധാനത്തെ തിക്കിലും തിരക്കിലും ക്യൂവിൽ നിന്ന് അപ്പവും അരവണയും വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ വന്നാൽ സുഗമമായി അപ്പവും അരവണയും ലഭിക്കും. ഇതുകൂടാതെ വിപുലമായ സൗകര്യങ്ങളാണ് അയ്യപ്പ ദർശനത്തിനായി പോകുന്ന തീർത്ഥാടകർക്കായി കടപ്പാട്ടൂർ ഇടത്താവളം ഒരുക്കിയിരിക്കുന്നതെന്ന് ദേവസ്വം സെക്രട്ടറി പറഞ്ഞു. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ ഒരുക്കിയിട്ടുമുണ്ട്. അതുകൂടാതെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് മൂന്നു നേരവും അന്നദാനവും നടത്തുന്നുണ്ട്. അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ക്ഷേത്രത്തിന് അടുത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. I four U news, Pala.